കൊച്ചിയിൽ പുതിയ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിനുള്ള പ്രൊപോസൽ സർക്കാരിന് സമർപ്പിച്ച് കെ സി എ. സ്റ്റേഡിയം അടങ്ങുന്ന മൾട്ടി സ്പോർട്സ് സിറ്റിയാണ് കെ സി എ വിഭാവനം ചെയ്യുന്നത്. ഇതിനായി നെടുമ്പാശ്ശേരിയിൽ സ്ഥലം കണ്ടെത്തിയെന്നും സ്ഥല ഉടമകളുമായി ധാരണയിലെത്തിയെന്നും K C A president Jayesh George പറഞ്ഞു.
കൊച്ചി നെടുമ്പാശ്ശേരിയിൽ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ കണ്ടെത്തിയ ഭൂമിക്ക് ബി സി സി ഐയുടെ അപ്രൂവൽ ലഭിച്ചെന്നും നിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രാരംഭഘട്ടം പൂർത്തിയായെന്നും K C A president Jayesh George പറഞ്ഞു. സ്റ്റേഡിയത്തിന്റെ രൂപരേഖയും പ്രപ്പോസലും സർക്കാരിന് സമർപ്പിച്ചു.
Eco Park and Water Sports Park, Sports Medicine, Fitness Center, Esports Arena, Entertainment Zone and Clubhouse.
എഴുന്നൂറ്റി അൻപത് കോടി രൂപയോളം ചിലവ് വരുന്ന സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം മറ്റ് നടപടികൾ അവസാനിച്ചാൽ അടുത്ത വർഷം പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് വിലയിരുത്തൽ.
നമ്മൾ ആലോചിക്കുന്നത് ഒരു കൊച്ചിൻ സ്പോർട്സ് സിറ്റിയാണ്. അവിടെ ഒരു നാൽപ്പത് ഏക്കർ സ്ഥലത്ത് ആദ്യം നമ്മൾ ഇരുപത്തഞ്ച് ഏക്കറിലൊരു ക്രിക്കറ്റ് സ്റ്റേഡിയം മാത്രമായിരുന്നു വിഭാവന ചെയ്തത്. പക്ഷേ ഇപ്പോൾ നമ്മളത് കുറച്ചും കൂടി ഇലോബറേറ്റ് ചെയ്തുകൊണ്ട് അഹമ്മദാബാദ് മൊട്ടേരയും അതേമാതിരിയുള്ള സ്റ്റേഡിയങ്ങളിലും ബാക്കിയുള്ള സ്പോർട്സിനും കൂടി ഒരു മൾട്ടി സ്പോർട്സ് ഫെസിലിറ്റി കൂടെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. വാട്ടർ സ്പോർട്സ്, ബാക്കിയുള്ള ഗെയിംസ് എല്ലാം കൂടി.
കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിന്റെ കരാർ കാലാവധി മുപ്പത്തിമൂന്ന് വർഷം കൂടി നീട്ടി നൽകണമെന്ന് കെ സി എ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. കരാർ അവസാനിക്കാനിരിക്കെയാണ് കാലാവധി നീട്ടണമെന്ന് ആവശ്യപ്പെട്ടത്. Twenty four Thiruvananthapuram.